സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ കനത്ത മഴ തുടരുന്നതിനിടെ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട റിമാൽ ചുഴലിക്കാറ്റ് അടുത്ത മൂന്ന് മണിക്കൂറിനുള്ളിൽ കരതൊടും. പശ്ചിമ ബംഗാളിനും ബംഗ്ലാദേശിനുമിടയിൽ രാത്രി പതിനൊന്ന് മണിയോടെയാകും റിമാൽ ആഞ്ഞടിക്കുക. ഇന്ത്യൻ തീരത്ത് പശ്ചിമ ബംഗാളിലെ സാഗർ ദ്വീപുകൾ, നാംഖാന, ഭാഖലി എന്നിവിടങ്ങളിലാണ് ആദ്യം റിമാൽ ആഞ്ഞു വീശുമെന്ന് പ്രതീക്ഷിക്കുന്നത്. ഇവിടെ മണിക്കൂറിൽ നൂറ്റി പത്ത് മുതൽ നൂറ്റി ഇരുപത് വരെ കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശിയടിച്ചേക്കും. റിമാലിന്റെ പശ്ചാത്തലത്തിൽ വടക്ക് കിഴക്കൻ മേഖലയിലെ ഏഴ് സംസ്ഥാനങ്ങളിലും കനത്ത മഴയും ശക്തിയേറിയ കാറ്റിനും സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ചൂണ്ടിക്കാട്ടുന്നു. ഇതേ തുടർന്ന് ബംഗാളിലെ കൊൽക്കത്ത, ഹൗറ, നാദിയ, പൂർവ്വ മേദിനിപൂർ ജില്ലകളിൽ അതീവ ജാഗ്രതാ നിർദ്ദേശവും റെഡ് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചുഴലിക്കാറ്റിന്റെ പശ്ചാത്തലത്തിൽ കൊൽക്കത്തയിലെ നേതാജി സുഭാഷ് ചന്ദ്രബോസ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ പ്രവർത്തനം നിർത്തിവെക്കാൻ വ്യോമയാന മന്ത്രാലയം നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു. ഇതേ തുടർന്ന് ഇന്ന് ഉച്ചയോടെ വിമാനത്താവളം അടച്ചിട്ടിരിക്കുകയാണ്. എൺപത്തിയെട്ട് അന്താരാഷ്ട്ര സർവീസുകൾ ഉൾപ്പെടെ മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് വിമാന സർവീസുകൾ റദ്ദ് ചെയ്തിട്ടുണ്ട്. ശനിയാഴ്ച വൈകിട്ടോടെയാണ് റിമാൽ ചുഴലിക്കാറ്റ് അതിതീവ്ര ചുഴലിക്കാറ്റായി മാറിയത്. അറബി ഭാഷയിൽ മണൽ എന്നാണ് റിമാലിന്റെ അർത്ഥം. ഒമാനാണ് ചുഴലിക്ക് പേരിട്ടത്. രാത്രി പതിനൊന്നോടെ കരതൊടുന്ന റിമാലിന്റെ പ്രഭാവത്തിൽ പശ്ചിമ ബംഗാൾ, ഒഡീഷ എന്നീ സംസ്ഥാനങ്ങളുടെ തീരപ്രദേശങ്ങളിൽ കനത്ത മഴയ്ക്കും ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയുണ്ട്. അതേസമയം സംസ്ഥാനത്തെ മഴ മുന്നറിയിപ്പ് പുതുക്കിയിട്ടുണ്ട്. ആറ് ജില്ലകളിൽ യെല്ലോ അലേർട്ട് ആയിരിക്കും. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ആറ് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട്. ഒറ്റപ്പെട്ടയിടങ്ങളിൽ കനത്ത മഴ തുടരും. മറ്റുള്ള ജില്ലകളിൽ മഴ മുന്നറിയിപ്പുകളില്ല. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അടുത്ത അഞ്ച് ദിവസത്തേക്കുള്ള മഴ സാധ്യതാ പ്രവചനവും നടത്തിയിട്ടുണ്ട്. ഇരുപത്തിയൊൻപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി എന്നീ ജില്ലകളിലും മുപ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി എന്നീ ജില്ലകളിലും മഴ സാധ്യത പ്രവചിച്ചിട്ടുണ്ട്. News desk Keralakaumudi.